Palakkadan Ruchi എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു 3 മാസത്തെ ഗ്യാപ്പ് വിട്ടിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇന്ന് ഇവിടെ പാലക്കാടൊക്കെ ചെറുതായിട്ടൊക്കെ മഴയൊക്കെ പെയ്തതുകൊണ്ട് ഇന്ന് മുരിങ്ങച്ചാറ് വയ്ക്കാതെ നല്ല വൃത്തിയായി തളിർത്ത് നിൽക്കുന്നുണ്ട്. അപ്പം നമ്മുടെ തൊടിയിൽ തന്നെ ഉണ്ട്, അത് പറിച്ചെടുക്കട്ടെ. മഴയൊക്കെ പെയ്തപ്പോൾ നല്ല വൃത്തിക്ക് നിൽക്കണ കണ്ടപ്പോൾ ഇന്ന് മുരിങ്ങക്കറി ഉണ്ടാക്കാമെന്ന് വെച്ചു. ഒരാഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ഇലക്കറി കഴിക്കുന്നത് നമുക്ക് നല്ലതാണ്. അപ്പം ഞാനൊന്ന് മുരിങ്ങയൊക്കെ ഒന്ന് ഊരിയെടുക്കട്ടെ. കാലത്ത് മഴയുണ്ടായിരുന്നു, അതുകൊണ്ട് പിന്നെ പറിച്ച് കഴുകേണ്ട ആവശ്യമില്ല. നല്ല വൃത്തിക്ക് നിൽക്കുന്ന കണ്ടപ്പോൾ ഒന്ന് മുരിങ്ങക്കറി ഉണ്ടാക്കാമെന്ന് തോന്നിയത്. മുരിങ്ങയെല്ലാം ഊരിയെടുത്തു. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കേണ്ടതാണ്. ഞാനിവിടെ കാണിച്ചിരിക്കുന്നത് 1 സ്പൂണ് കുരുമുളക്, അര സ്പൂണിൻ്റെയും പാതി ചെറിയ ജീരകം, ഒരു 7 ചെറിയ ഉള്ളി, അര മൂടി തേങ്ങ ചിരവിയതാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കാം. അരപ്പ് തയ്യാറായി. ഞാനിത് കടുക് താളിക്കേണ്ടതാണ്. 2 വെളുത്തുള്ളി ചതയ്ക്കണം. 2 വെളുത്തുള്ളി മതി. അതുപോലെ തന്നെ 2 ചെറിയുള്ളിയും ചതച്ചെടുത്തിട്ട് അതിൻ്റെ കൂടെ ഞാനൊരു വറ്റൽമുളകും കൂടെ മുറിച്ച് വെച്ചിട്ടുണ്ട്.
ഇനി ഇതിൽ അരപ്പിൽ വന്നിട്ട് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, കുഞ്ഞു സ്പൂണാണ്. മുളക് പൊടി ഒരു സ്പൂൺ, ഇതായി കാണുന്ന സ്പൂണിന് ഫുള്ളില്ല. നമ്മുടെ കറിക്കനുസരിച്ച് ആവശ്യാനുസരണം ഒരു മുക്കാൽ സ്പൂണ് മുളക് പൊടിയാണ് ഞാൻ ചേർത്തത്. ഇനി ഞാൻ മൺചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു. അതൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ വെളുത്തുള്ളിയാണ് ഫസ്റ്റ് ചേർത്തുന്നത്. നന്നായി ഒന്ന് വഴറ്റി വന്ന ശേഷം ചുവന്നുള്ളി ചേർക്കുക. എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി വരട്ടെ. ഇനി നമുക്ക് ചാറ് പാകപ്പെടുത്തിയത് ഒഴിക്കാം. ഞാനതിൽ മുന്നേ ഉപ്പ് ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് അളവ്, ഉപ്പിന് അളവ് നമ്മൾ എങ്ങനെ പറയും, അപ്പം നമ്മളെത്ര കറി അതിന് ആവശ്യാനുസരണമാണല്ലോ. അതുകൊണ്ട് ഞാൻ വീഡിയോയിൽ കാണിച്ചില്ല. മൂടി വെച്ച് ഒരു 2 മിനിറ്റ് കൊണ്ട് തിളയ്ക്കും. ഇതാ ചാറ് തിളച്ച് വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ ആവശ്യത്തിന് ഉണ്ട്. നമ്മൾ മുരിങ്ങയില ഇട്ടാൽ ഒരുപാട് നേരം മൂടി വെച്ച് വേവിക്കാൻ പാടില്ല. 1 മിനിറ്റ്, അത് കഴിഞ്ഞതും ഗ്യാസ് ഓഫാക്കണം. ഇല്ലെങ്കിൽ കറി കശക്കും. അതുകൊണ്ട് ഒരുപാട് വേവിക്കാൻ പാടില്ല. ഇലയിട്ട് കഴിഞ്ഞാൽ മൂടി വെച്ച് ഈ ആവിയിൽ തന്നെ വെന്താൽ മതി. മുരിങ്ങക്കറി തയ്യാറായി കഴിഞ്ഞു. ഒന്ന് മൂടി വെച്ചിട്ട് റെഡിയായി. ഇനി നമ്മുടെ ചട്ടിയിലെ ആ ചൂട് കൊണ്ട് തന്നെ വെന്ത് കിട്ടും. മുരിങ്ങക്കറി തയ്യാറായി കഴിഞ്ഞു. ഇതാ നമ്മുടെ മുരിങ്ങക്കറി റെഡിയായി. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായം അറിയിക്കണം.